ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇത് കിങ്ങിണിവാവയുടെ പഴയൊരു വീഡിയോ ആണ്. അവൾ ഉറക്കം വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരുമാതിരി ഇരിക്കുന്നത്, സന്തോഷമൊന്നുമില്ലാണ്ട്. നേരത്തെ ഒരു വീഡിയോ. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയ കാര്യം സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിനുള്ള മാറ്റം എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത്തെ ആ ഒരു വീഡിയോയ്ക്ക് മുന്നേ തന്നെ ആ ഒരു ഷേപ്പ് അതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് ഒന്ന് രണ്ട് മാസം ഹോസ്പിറ്റലിൽ പോയി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് അവൾക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഒരു മാസം കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ റൂമിൽ റൂമെടുത്തിട്ട് നമ്മൾ തന്നെ ആ ഒരു സമയത്ത് അവൾ ഇരിക്കുന്ന ആ ഒരു ഇത് അന്നും അവൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് തന്നെ എല്ലാം മാറി ഇരിക്കുന്നൊരു ഇത് ഇപ്പോൾ ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്ന ഒരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ തന്നെ വേറെ ഒരു ഇത് വീട് പോലെ ഒരു റൂമിന് വലിയ റെൻ്റായതുകൊണ്ട് ഓരോ ദിവസത്തെ വാടക ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു കേട്ടോ. അപ്പം പക്ഷേ വേറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരാൾക്ക് പനി വരുമ്പോൾ അടുത്തയാൾക്ക് പനി വരും, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അവൾക്ക് വന്ന ആ ഒരു മാറ്റമെല്ലാം അങ്ങനെ അങ്ങ് പോയി. അപ്പം അന്ന് തന്നെ നമുക്ക് മനസ്സിലായി മാറ്റം വരാത്തല്ല, വന്നു കഴിഞ്ഞാൽ അസുഖം വരുമ്പോൾ അത് മാ വന്നു കഴിഞ്ഞാൽ അസുഖം വന്നു കഴിയുമ്പോൾ അത് ആ മാറ്റം അങ്ങ് പോകുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വീട്ടിലോട്ട് പോന്നായിരുന്നു. പിന്നെ ഒരു അഞ്ചാറ് മാസം തന്നെ അവൾക്ക് ഇവിടുത്തെ ഒരു കാലാവസ്ഥയും പിടിക്കാണ്ട് വന്ന് ഞാൻ ഇടുക്കിയിൽ ജില്ലയിലാണുള്ളത്. അപ്പം അവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവൾക്ക് ആ ഒരു തണുപ്പൊന്നും പറ്റാണ്ട് വന്നിട്ട് പിന്നെയും കുറേ ഒരു അസുഖങ്ങളെല്ലാം വന്ന് പിന്നെയും മെഡിസിൻ കൊടുത്ത് പിന്നെയാണ് കേട്ടോ ആ ഒരു ഷേപ്പായിപ്പോയത്. അന്ന് അവിടെ നിന്ന സമയത്ത് കുറേ ആൾക്കാർക്കൊക്കെ അറിയാമായിരുന്നു. അപ്പം അത്രയും മാറ്റം അവൾക്ക് അന്ന് വന്നതുകൊണ്ട് തന്നെ ഞാൻ അന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചു, കാരണം സാറിനെ കൊണ്ടേ മാറ്റാൻ പറ്റുമെന്നുള്ളൊരു ബോധം എനിക്ക് വന്നു അന്നും തന്നെ. അവൾക്ക് കൈ സാറിൻ്റെ കൈ കൊണ്ട് തന്നെ അത്രയും മാറ്റം വരുത്താൻ അന്നേ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെയും മാറ്റം വരും എന്നുള്ള ആ ഒരു വിശ്വാസം എനിക്ക് വന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെയും പിന്നെ അത്രത്തോളം മാറ്റം അത്രത്തോളം കുട്ടി ആ ഒരു ഷേപ്പിലായിട്ട് പോലും എനിക്കത്രയും പേടി തോന്നാതെ ധൈര്യത്തിൽ ഞാൻ പിടിച്ചു നിന്നതും അതുകൊണ്ട് തന്നെയാണ്. സാറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൽ മാറ്റം വന്നോളും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്ക് അന്നേരം ഉണ്ടായിരുന്നു. പക്ഷേ അത്രത്തോളം അവൾ ഡൗണായി പോയെങ്കിലും പിന്നെ അവൾ കയറി വരും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ആ ഒരു വിശ്വാസം തന്നെ ഉറപ്പിച്ചവിടെ നിന്നു കേട്ടോ. പിന്നെ ചെന്ന് കഴിഞ്ഞപ്പം തന്നെ സാറിനോട് ഞാനിങ്ങനെ വിളിച്ചപ്പം പറഞ്ഞു, അതുപോലെ ആ ഒരു വേറൊരു കുട്ടികളില്ലാണ്ട് അവളെ ഒന്ന് നോക്കാമോ എന്ന് ചോദിച്ചപ്പോഴാണ് എന്നോട് പറഞ്ഞു വേറൊരു വീട്ടിൽ തന്നെ നിന്നോ, അതാകുമ്പോൾ മറ്റുള്ള കുട്ടികളുമായിട്ടുള്ളൊരു ഇത് വരില്ല. അപ്പം വീട്ടിൽ വന്ന സമയത്തും മോൻ സ്കൂളിൽ പോകുന്നു, അവൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അവനും ജലദോഷവും പനിയായിട്ട് വരും. അപ്പോൾ അതും പറ്റുന്നില്ല. അന്നേരം എല്ലാം ഇത് ഇങ്ങനത്തെ ഒരു കുട്ടിയാകുമ്പോൾ നമ്മളെല്ലാം നോക്കണമല്ലോ. അങ്ങനെയാണ് ഞാൻ അവിടെ പിന്നെ വീട്ടിൽ വീട് വാടകയ്ക്കെടുത്ത് അവിടെ തന്നെ നിന്ന് അത്രയും നാളും ശരിക്കും പറഞ്ഞാൽ ഒരു റൂമിനും പുറത്തിറങ്ങാതെ തിരിച്ച് ഞാൻ വീട്ടിലും വന്നിട്ടില്ല കേട്ടോ. രണ്ട് വർഷം കണ്ടിന്യൂ തന്നെ അവിടെ നിന്ന് അത്രത്തോളം അവളെ കെയർ ചെയ്ത് നോക്കിയിട്ടാണ് അവൾ ആ ഒരു ഷേപ്പിൽ തിരിച്ച് വന്നത്.
ഈ ഇത്രയും മാറ്റം വന്നത് ആ ഒരു അത്രയും ഡെഡിക്കേറ്റഡായിട്ട് നിന്നിട്ട് തന്നെയാണ് കേട്ടോ. അല്ലേ നമ്മളാ ഒരു വിശ്വാസം ഇല്ലാണ്ട് പോയിരുന്നെങ്കിൽ നമുക്ക് പിന്നെ അത്രയും മാറ്റമൊന്നും വരാതെ നമുക്ക് നമ്മൾ തന്നെ കണ്ട് ഞാൻ തന്നെയല്ലേ കാണാനുമുള്ളൂ. കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നും അവൾക്ക് ആ ഒരു അനുഭവിക്കുന്നത് ഞാൻ തന്നെ കണ്ട് വേറെ ആരും കാണാനില്ലല്ലോ. അപ്പം അത് അനുഭവിക്കുന്നവർക്ക് നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. എത്രത്തോളം നമ്മളൊരു കുട്ടി കിടന്ന് പിടയ്ക്കുന്ന കാണുന്നത്. അങ്ങനെ ഒരുപാട് ഞാൻ സഹിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കണ്ട് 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 ഞാൻ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റാത്തൊരവസ്ഥയിലാണ് ലാസ്റ്റും അവിടെ ചെല്ലുന്നത്. പിന്നെ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഇങ്ങനെ അങ്ങ് പോയി എന്നുള്ളതാണ് സത്യം. പിന്നെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയെല്ലാം ഉണ്ടാവണം. എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനാവുകയുള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് പ്രാർത്ഥനയുണ്ടെന്ന് വിശ്വസിച്ച് തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നു കേട്ടോ. Okay, thank you.